കളിക്കാരൻ്റെ റോളും I P L team മെൻറ്ററിൻ്റെ റോളും അതുപോലെ തന്നെ പാർലമെൻറ്റിലെ അംഗമെന്ന റോളും വളരെ ഭംഗിയായ നിലയിൽ ഗൗതം ഗംഭീർ എന്ന മനുഷ്യൻ പൂർത്തീകരിച്ചു. ഇനി പുതിയ ഒരു ചുമതല കൂടി ഗൗതം ഗംഭീർ ഏറ്റെടുക്കുകയാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഹെഡ് കോച്ച് എന്ന പുതിയ ഉത്തരവാദിത്തം. ഈ മൂന്ന് ഉത്തരവാദിത്തങ്ങളും വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്ത ഗൗതം ഗംഭീർ ഈ പുതിയ ചുമതലകൾ ഈ പുതിയ ചുമതല എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ എത്രത്തോളം ഭംഗിയായി അതിനെ കൈകാര്യം ചെയ്തുവെന്ന് ഇനി നമുക്ക് കണ്ടറിയേണ്ട കാഴ്ചയാണ്. ഇന്ത്യയുടെ ഹെഡ് കോച്ചായിരുന്ന രാഹുൽ ദ്രാവിഡ് ഈ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് കഴിയുമ്പോഴേക്കും സ്ഥാനമൊഴിയുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. വീണ്ടും അപേക്ഷ നൽകി ടീം ഇന്ത്യയുടെ ഹെഡ് കോച്ചായി തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്നും രാഹുൽ ദ്രാവിഡ് അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം ആദ്യ വാരമാണ് ബി സി I C യോഗ്യതകൾ എല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത്. അവിടേക്കാണ് ഗൗതം ഗംഭീറിൻ്റെ വരവ്. ഇത്തവണ I P L കിരീടം ചൂടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. അതിൻ്റെ ടീം മെൻറ്ററായിരുന്നതാണ് ഗൗതം ഗംഭീർ എന്ന മനുഷ്യൻ. ഈ കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ മുന്നേറ്റത്തിലും ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഗൗതം ഗംഭീർ ആയിരുന്നു. കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ടീം മെൻറ്ററായിരുന്നു ഈ പറയുന്ന ഗൗതം ഗംഭീർ. ഒരു കളിക്കാരൻ എന്ന നിലയിൽ കെ കെ ആർ എന്ന ടീമിൻ്റെ കൂടെ വർഷങ്ങളോളം ഉണ്ടായിരുന്ന ഒരു കളിക്കാരനാണ് ഗൗതം ഗംഭീർ. ആ ടീമിൻ്റെ ക്യാപ്റ്റനായും ഒരു കളിക്കാരനായും പിന്നീട് ഒരു ടീം മെൻറ്ററായും അദ്ദേഹം തൻ്റെ വിജയങ്ങൾ കൊയ്തെടുക്കുക തന്നെ ചെയ്തു. പത്ത് വർഷത്തിന് ശേഷമാണ് K K R Kolkata Knight Riders എന്ന് പറയുന്ന ടീം I P എല്ലിൽ കിരീടം ഉയർത്തുന്നത്. അതിന് മുഖ്യ പങ്ക് വഹിച്ചത് ഈ പറയുന്ന ഗൗതം ഗംഭീർ തന്നെയാണ്. ഗൗതം ഗംഭീർ പുതിയ ടീമിൽ എന്തൊക്കെ മാറ്റം കൊണ്ടുവരും എന്നതിനേക്കാൾ തൻ്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ എത്രത്തോളം മാറ്റം കൊണ്ടുവരും എന്നതും ശ്രദ്ധേയമാണ്. ഏത് മുഖ്യ പരിശീലകനും തൻ്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ മാറ്റി നിയമിക്കാൻ ഉള്ള അവസരം അല്ലെങ്കിൽ അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. Batting coach Vikram Rathour, bowling coach Paras Mhambrey, അതുപോലെ തന്നെ ഫീൽഡിംഗ് കോച്ചായ ടി ദിലീപ് എന്നിവരെ ടീം സപ്പോർട്ട് അംഗങ്ങൾ എന്ന നിലയിൽ ടീമിൽ, അതായത് ടീമിൻ്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫായി നിലനിർത്താൻ സാധ്യത ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇനി വരുന്ന ഇന്ത്യ സിംബാബ്വെ പര്യടനത്തിൽ പുതിയ സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പഴയ സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെ കരാറും രാഹുൽ ദ്രാവിഡിനെ പോലെ ടി ട്വൻ്റി വേൾഡ് കപ്പ് കഴിയുന്നതോടുകൂടി അവസാനിക്കുമെന്നും ബി സി സി വ്യക്തമാക്കുന്നുണ്ട്.